കണ്ണൂർ പാർലമെന്റ് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ജയരാജന് എ.കെ.ജിയുടെ കുടുംബത്തിന്റെ കരുതൽ. തെരഞ്ഞെടുപ്പിന് കെട്ടിവെക്കാനുള്ള തുക മകൾ ലൈല കരുണാകരൻ ജയരാജന് കൈമാറി. മട്ടന്നൂരിൽ സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നാണ് ജയരാജന് കെട്ടിവെക്കാനുള്ള പണം കൈമാറിയത്. എ.കെ.ജിയുടെ മകൾ ലൈല കരുണാകരൻ, കുടുംബാംഗങ്ങളായ ദിയ മർസാദ്, കെ വേണുഗോപാൽ, കെ ബാലചന്ദ്രൻ, ലക്ഷ്മി ബാലചന്ദ്രൻ, വിനീത, ബിജോയ് ചന്ദ്രൻ എന്നിവരെത്തിയാണ് പണം കൈമാറിയത്. തുടർന്ന് എ.കെ.ജിയെ കണ്ടതും അന്നത്തെ കാലത്തെ ഓർമ്മകളും ലൈലയുമായി പങ്കുവെക്കുന്നതിനിടെ ശബ്ദം ഇടറി വാക്കുകൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. സിപിഎം നേതാക്കളായ P Purushothaman, N V Chandrababu, C V Saseendran, M Ratheesh എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
കോൺഗ്രസിൻ്റെ ആർക്കെങ്കിലും ജനങ്ങൾ വോട്ട് ചെയ്താൽ ആ വോട്ട് ബിജെപിക്ക് അനുകൂലമാകും. ജയിച്ചു പോകുന്ന ആളുകൾ കോൺഗ്രസ് ആണെങ്കിൽ അവർ ബിജെപിയിലേക്ക് എത്തും. ഈ ഭയം ജനങ്ങളിലുണ്ട്. കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് മതനിരപേക്ഷത സംരക്ഷിക്കുന്ന മനസ്സാണ്, വർഗീയതക്കെതിരാണ്, ആഗോളവൽക്കരണത്തിനെതിരാണ്. അതുകൊണ്ട് തന്നെ കേരളം ഈ തെരഞ്ഞെടുപ്പിൽ 20 സീറ്റിലും ഇടതുപക്ഷത്തെ ജയിപ്പിക്കണമെന്നുള്ള ജനമനസ്സിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ചിലതിൽ മത്സരിക്കില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞയാൾ മത്സരരംഗത്തേക്ക് വരേണ്ടി വരുന്നതും ചിലര് നേരത്തെ പ്രഖ്യാപിച്ച സീറ്റിൽ നിന്ന് മാറി മറ്റ് സീറ്റിലേക്കൊക്കെ പോകുന്നത്. ഏത് സീറ്റിലേക്ക് അവർ പോയാലും ജനങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ ഒപ്പമാണ് എന്നതാണ് കഴിഞ്ഞ ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലുമായി 2 തവണ ജനങ്ങളെ നേരിട്ട് കണ്ട് പ്രതികരണം മനസ്സിലാക്കിയ ഒരു സ്ഥാനാർത്ഥി എന്ന നിലക്ക് എനിക്ക് പറയാൻ കഴിയും.